Welcome back to USOOP GAMING. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഐക്കോണിക് റൂമീനെ വെച്ചൊരു ഡിവിഷൻ മാച്ച് ഞാൻ കളിപ്പിച്ച് നോക്കാൻ പോണ്. ഇത് നമ്മുടെ മെയിൻ അക്കൗണ്ടാണ്, അതായത് ഫസ്റ്റ് അക്കൗണ്ടാണ്. ഈ അക്കൗണ്ടിൽ ഇത് എടുക്കാൻ വേണ്ടി മാത്രം ലോഗിൻ ആക്കിയതാണ്. ഇപ്പോഴാണ് ലോഗിൻ ആക്കണത്, ഒരാഴ്ചയായിട്ട് ലോഗിൻ ആക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ റൂമി അവിടെ കിടക്കുന്നുണ്ട്, ബെയിലും റൂമിയാണ് കോമ്പ് ഇട്ടേക്കണേ. ഈ അക്കൗണ്ടിലെ കുറച്ച് പ്ലേയേഴ്സിനെ എനിക്ക് മെയിൻ അക്കൗണ്ടിൽ വേണമെന്നുണ്ട്. എക്സാമ്പിളായിട്ട് ഈ റൂമിയുടെ കാർഡ്, പിന്നെ നെയ്മർ, ഗ്രീസ്മാൻ, കസിലസ്, ഈ നാല് പേരും മറ്റേ അക്കൗണ്ട് ഉണ്ടായെങ്കിൽ ആ അക്കൗണ്ടിൽ റേഞ്ചേ പോയേനെ. ഇപ്പം ഇന്നത്തെ പരിപാടി ഈ ഒരു ഐക്കോണിക് റൂമീനെ വെച്ച് സെറ്റായിട്ട് ഒരു ഡിവിഷൻ മാച്ച് കളിക്കുക. സെറ്റ് കാർഡാണ്, കളിപ്പ് ഉള്ളവർക്ക് അറിയാം ഇതിൻ്റെ പവർ എന്താന്ന്. പണ്ടും പവർ ഉണ്ട്, ഇപ്പോഴും പവർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാർഡ് കയ്യിലില്ലാത്തവരാണ് എന്തായാലും വീഡിയോ അവസാനം വരെ കാണാൻ നോക്കുക. ഈ മാച്ച് അത്യാവശ്യം കിടിലൻ മാച്ചായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഇതുപോലെ തന്നെ ഇൻട്രോ എടുത്ത് മാച്ച് കളിച്ചതാണ്, ഒരു ലോസ് അടിച്ച് നിൽക്കണം. അത് വേറൊന്നുമല്ല, മാച്ച് സ്റ്റാർട്ടായി കുറച്ചെത്തിയപ്പോഴേക്കും ഒരു കോൾ വന്ന് അത് തന്നെ കട്ട് ചെയ്യാൻ പറ്റൂല, അത്യാവശ്യം കോളാണ്. അതുകൊണ്ട് ആ മാച്ച് എടുത്ത് കോൾ എടുത്ത് മാച്ച് അങ്ങ് ക്യാൻസൽ ആയി പോയി. അപ്പോൾ അതാണ് ആ ലോസ് കിടക്കണേ. അപ്പോൾ ഈ മാച്ച് കളിച്ച് ലോസ് കോളൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഒപ്പോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മെയിനായിട്ട് റുമീനെ തന്നെ വെച്ച് റുമിക്ക് തന്നെ പാസ് ഇട്ട് ഗോൾ അടിക്കുന്നില്ല. റുമി ഉണ്ടോ അടിച്ചോളും, ഗോൾ അടിച്ചോളും, അതാണ് എൻ്റെ വിശ്വാസം. റുമി അവിടെ ഉണ്ടോ അസിസ്റ്റും ഗോളൊക്കെ തന്നെ വന്നോളും. അപ്പം അത്യാവശ്യം നല്ല ഓടിക്കയറും. ഞാൻ എന്നെ എത്ര നാൾ എന്നെ കയ്യിലിരിക്കണ കാർഡാണ്, അപ്പോൾ എനിക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല ഓടിക്കയറും, പാസ് ചെയ്യും, ത്രൂ എല്ലാം സെറ്റ് അവർ ചെയ്യും. അപ്പം long range double double touch and shoot, അതാണ് നമ്മളെ മെയിൻ പരിപാടി. അടിക്കാൻ പറ്റാണെങ്കിൽ അതും സൈഡിൽ കൂടെ അങ്ങ് അടിച്ച് പോവാം. നമ്മളെ സാലിബ് അങ്ങ് പണി പറ്റിച്ചു. എന്തായാലും മറ്റേ കുണ്ടേനെ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ ഒപ്പോണ്ട് സ്ക്വാഡ്. കുണ്ടെ ഡിഫൻസീവ് ഫുൾ ബാക്കാണ്, സി ബി മറ്റേക്ക് സെറ്റായിട്ട് നിന്നോളും. ഇപ്പോൾ നമ്മുടെ മാച്ച് തുടങ്ങിയിട്ടുണ്ട്. റൂമിനെ വെച്ച് അടിക്കൽ മാത്രമല്ല, പുതിയ ഗെയിം പ്ലേ ഒന്ന് പഠിച്ച് സെറ്റായി വന്നുള്ളൂ എന്നൊക്കെ പ്ലെയർ കുറച്ച് ടൈറ്റായെന്ന് തോന്നുന്നു. അധികം അങ്ങ് ചാടി ഓടി നിൽക്കള്ള, കുറച്ച് പതുക്കെ സ്ലോ ആയിട്ടാണ് എല്ലാ പ്ലേയേഴ്സും നീങ്ങി എനിക്ക് തോന്നിയതാണ്. അപ്പോൾ ശോകമൊന്നുമില്ല, സെറ്റായിട്ട് കളിച്ച് പോകാം, പതുക്കെ പതുക്കെ സ്ലോയിൽ കളിച്ച് പോകാം. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി റൂമിനെ വെച്ച് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഗെയിം പ്ലേ എങ്ങനെ ഇഷ്ടപ്പെട്ടോ പറയാം. ഡിഫൻസൊക്കെ സെറ്റായെന്നാണ് പറയണത്, എനിക്കറിയില്ല, ഡിഫൻസ് സെറ്റായിട്ടുണ്ടായിരിക്കും. ഓക്കെ, റുമി ഓക്കെ നൈസ് സാധനം. ഫസ്റ്റ് തന്നെ നമുക്ക് റുമി ഒരു അസിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബെയിൽ ഷുവർ ഗോൾ, ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. ബെയിൽ is bail. കേളടിക്കാൻ വിചാരിച്ച് ഫസ്റ്റ് പുതിയ സെലിബ്രേഷൻ മോനെ കിടിലാണ്ടോ. ക്യാമറ ആംഗിൾ വിഷയം, set camera angle, set celebration. എപ്പോഴും ഈ സാധനം വന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഓപ്ഷനിൽ വണ്ടി. അപ്പോൾ പുതിയ ഗെയിം പ്ലേ സെറ്റാക്കിയിട്ടുണ്ട്, സെലിബ്രേഷൻ സെറ്റാക്കിയിട്ടുണ്ട്, പുതിയ ഇവൻറ്റ് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല ഡിസംബർ, പക്ഷെ കുറച്ചും കൂടി ഇവൻറ്റും free കാർഡൊക്കെ തന്നെ ആയിരുന്നു. ഓക്കെ, എന്തായാലും സെലിബ്രേഷൻ കൊള്ളാം, വിഷയം സാധനം. റുമി ഫസ്റ്റ് തന്നെ ഗോൾ അടിക്കാൻ പറ്റിയ അസിസ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ റുമീനെ വെച്ചൊന്ന് അടിപ്പിക്കണം. സ ഞാൻ പറഞ്ഞില്ലേ, റുമി റുമീനെ വെച്ച് അടുപ്പിക്കാൻ നോക്കണ്ട, റുമി തന്നെത്താനെ ഓരോ സമയം ഉണ്ടാക്കി തന്നോളും. ഡബിൾ ടച്ച് ഷൂട്ട് അടിച്ചാലാടാ കിട്ടിയില്ല, അവിടെ നിന്നൊക്കെ ഡബിൾ ടച്ച് ഷൂട്ട് ചിലപ്പോൾ കയറും, പറയാൻ പറ്റില്ല. റുമിയല്ലേ, റുമിനെ ഓവർ ഹൈപ്പ് ആക്കണ്ട. ഞാൻ എല്ലാം സെറ്റ് കാർഡാ. ഐക്കോണിക് കാർഡായാലും ഐക്കോണിക് കാർഡ് വിഷയം കാർഡാണ്. ഓക്കെ, നൈസ് ടാക്കിള്. ആ ശോകം, അത് കോർണർ പോയി. കസലസിനെ ചാടി പിടിക്കാന്നുണ്ടായുള്ളൂ ആ സാധനം.
ഫസ്റ്റ് കോർണർ കിക്കാണ്. ഓക്കെ, നേരെ കസിലസിൻ്റെ കയ്യിലോട്ട്. സന്തോഷം. ഈ കസിലസിൻ്റെ കാർഡ് മെയിൻ അക്കൗണ്ട് ഇറങ്ങി സെറ്റാണ്. ഒലിവർ ഖാൻ മെയിൻ, ഒലിവർ ഖാനാണ് മറ്റേ അക്കൗണ്ടിൽ കിടക്കണേ. ഒലിവർ ഖാന് പകരം ഈ കസിലസിൻ്റെ കാർഡാണെങ്കിൽ ടോപ്പ് ആയന സാധനം. free കാർഡാണെങ്കിലും best കാർഡാണ് കേട്ടോ. ഉള്ളവർക്കറിയാം. അതിലുള്ള ചിലവർ പറഞ്ഞു ഫസ്റ്റ് തുടക്കണൊക്കെ മുമ്പ് പറഞ്ഞു ഈ കാർഡ് കൊള്ളില്ലാത്ത കാർഡാന്ന് പറഞ്ഞത്. കളിപ്പിച്ചവർക്കറിയാം, ഉള്ളവർക്കൊക്കെ അറിയാം. സെറ്റ് കാർഡാണ്. ഏതാ റിഫ്ലക്സ്, ഇവിടെ ഇവിടീന്ന് അടിച്ച് കയറ്റിക്കോളും, പിടിപിടീന്ന് സേവ് ആയിക്കോളും. ഇപ്പോൾ ഒരു ഷോട്ട് സേവ് ആക്കി. ഓക്കെ, ടോറസ്, ടോറസ് അല്ലല്ലോ അത്. ആടാ, ഇപ്പൊ കസിലസിനെ പൊക്കി പറഞ്ഞുള്ളൂ. അപ്പൊ അതെന്തായാലും ആർക്കും ആർക്ക് സേവ് ചെയ്യാൻ പറ്റും അതൊക്കെ. ഇപ്പൊ ക്ലൈവേർട്ട് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നേ ഒന്ന്. ഇനി റൂമിനെ വെച്ച് കമ്പാക്ക് അടിക്കാം. Okay, Tchouameni, Tchouameni to Bale, Bale Rumi, Rumi to Neymar. Nice സാധനം. റുമി, റൂമിനെ വെച്ച് അടുപ്പിക്കുക. റുമി. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പറഞ്ഞ റുമി കംബാക്ക് ടു വൺ ആയിട്ടുണ്ട്. റുമീനെ വെച്ച് അടുപ്പിച്ചു, വേറെ ഒന്നും പറയാനില്ല. റുമി ഇഷ്ടം പോലെ അടിക്കും. ഇനി സമയമുണ്ടല്ലോ, ഇഷ്ടം പോലെ അടിക്കാം റുമീനെ വെച്ച്. ലോങ് റേഞ്ച് റുമി വിഷയമാണ്. അപ്പോൾ രണ്ട് ഒന്നായിട്ടുണ്ട്. Okay, Tchouameni, okay Tchouameni to Bale, Bale to Rumi. നേരെ ബെയിലിന് വെക്കടാ. നെയ്മർ ബാലൻസ്. ആ നെയ്മറിനെ കാട്ടും എല്ലാ കാർഡും ടോപ്പ് കാർഡായില്ല. പറഞ്ഞ് പറഞ്ഞ് ഈ അക്കൗണ്ടിലെ പ്ലേയേഴ്സൊക്കെ ടോപ്പ് കാർഡാടാ. മറ്റേ അക്കൗണ്ട് അത്ര, പക്ഷേ ഈ അക്കൗണ്ട് അത്ര മറ്റേ അക്കൗണ്ട് വരില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നാല് കൊല്ലമായിട്ട് ഉള്ള അക്കൗണ്ടാണ്. ഓക്കെ, കസിലസ് സേവ് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് കോർണർ അവന്മാരുടെ. ഓക്കെ, സെക്കൻഡ് കോർണർ അവന്മാരുടെ. നമുക്ക് corner Rice, Griezmann, Rijkaard, Rijkaard Neymar. Okay, nice ആണ്. ഗ്രീസ്മാൻ. ഓ, ബെയിൽ റൺ എടുക്കണ്ട്. ഓഫ് സൈഡാണ് ഇനി. അവിടെ ഓഫ് സൈഡാണോ? അവിടെ ബെയിലേ ചാമ്പിക്കളഞ്ഞല്ല. ഒക്കെ റൂമി ഡബിൾ ടച്ചിടാ. അവിടെ വന്ന് ഡബിൾ ടച്ചും വന്നില്ല, ഷൂട്ടും വന്നില്ല. അത് പിടീന്നാർന്ന്, അല്ലെങ്കിൽ അവിടെ ഇടാൻ പറ്റൂല. ഓക്കെ, നെയ്മർ റൂമിക്ക് വെക്കുക. റുമി, റുമി കറുപ്പി ഓ കറങ്ങി അങ്ങ് വന്നില്ലല്ല. ഓക്കെ, ഡിഫൻസ് കുറച്ച് കട്ടിയായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പതുക്കെ പതുക്കെയാണ് പ്ലേയേഴ്സ് അനങ്ങണത്. ഡിഫൻസ് സെറ്റായിട്ടുണ്ടാവും. സെറ്റായിട്ട് ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല. ഡിഫൻസ് പൊട്ടണമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നുണ്ട്. റൈക്കാർഡ്, നെയ്മർ, റുമി. ഒക്കെ റുമിക്കൊരു ചാൻസ് കിട്ടിയുണ്ട്. റുമി, റുമി. ഒക്കെ റുമി ലോങ് അടിപ്പിക്കാം. റുമി. ഒക്കെ റുമി. ഇത്രയും നേരം ആര് പൊക്കി പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒറ്റ ആ സ്റ്റണ്ണിങ് അടിച്ചെങ്കിൽ ഗോളായനെ, കേളും അടിച്ചെങ്കിൽ ഗോളായനെ. നോർമൽ ഷോട്ട് അടിച്ചുകൊണ്ടാണ്, നമ്മുടെ മിസ്റ്റേക്കാണ്, റൂമിയുടെ മിസ്റ്റേക്ക് ഒന്നല്ല. നമ്മൾ കേളടിച്ചില്ല, അല്ലെങ്കിൽ സ്റ്റണ്ണിങ് കൊടുക്കാറുന്നു, ഷുവർ ഗോളായേനെ. ഇപ്പോൾ റൂമിയുടെ പവർ മനസ്സിലായില്ലേ? നല്ല റൺ എടുക്കുന്നുണ്ട്. ചില കാർഡ് ഇപ്പം പുതിയ യൂസറാണെങ്കിൽ അവരുടെ മൈൻഡിൽ സംഭവം ഉണ്ടാവും, പഴയ കാർഡൊന്നും സെറ്റില്ല, റൺ എടുക്കില്ല, ഒന്നും എടുക്കില്ല എന്നൊരു മൈൻഡ് ഉണ്ടാവും. അങ്ങനെയല്ല, പഴയ കാർഡിൽ ഈ കാർഡ് മാത്രം, ഈ കാർഡ് മാത്രമല്ല, ചില കാർഡ് അത്യാവശ്യം ഇപ്പോഴും നല്ലോണം കളിക്കുന്നുണ്ട്, നല്ല റൺ എടുക്കുന്നുണ്ട്. നമുക്ക് അത്ര നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഉള്ളവരാണെങ്കിൽ, ഇറക്കാതിരിക്കണവരാണെങ്കിൽ റുമിയുടെ കാർഡ് എന്തായാലും ഇറക്കി കളിപ്പിച്ചോ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇപ്പം തന്നെ റൂമിയുടെ ഒരു റേഞ്ച് മനസ്സിലായിട്ടില്ലേ? ഓടാതിരിക്കണ്ടോ, ഓടാതിരിക്കണ്ട, പാസ് ചെയ്യാതിരിക്കണ്ടോ, പാസ് ചെയ്യാതിരിക്കണ്ട, എല്ലാം ചെയ്യണ്ട്. ഓക്കെ, അതാണ് റൂമി. അതുകൊണ്ടാണ് ഇപ്പോഴും പലരും ലെജൻഡ് കാർഡ്, ഇത് ഐക്കോണിക് കാർഡ്, ലെജൻഡ് കാർഡ് വരെ യൂസ് ആക്കുന്നവരുണ്ട്. ഈ കാർഡിന്റെ അക്കൗണ്ട് തപ്പി നടക്കുന്നവരും എനിക്കറിയാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് തന്നെ Kounde, Kounde to Rijkaard, Rijkaard Greasy. Okay Bale, റൂമിക്ക് വെക്കുക, റൂമി നെയ്മർക്ക് ഒക്കെ റൂമി റൺ എടുക്കണ്ട. അതാ നെയ്മർ ഓഫായി പോയി. ഓക്കെ ഓക്കെ ആരെടുക്കാം? Alexander Arnold, Alexander Arnold to Neymar, സന്തോഷം. Neymar to Greece Bale, Bale അടാ റൺ എടുക്കട റൂമി. കറപ്പി കറച്ച് ശേ എന്താ പറയാ, കറക്കി അടിക്കാൻ പറ്റില്ല, വായ കിട്ടല്ല പറയുന്നതൊന്നും കറക്കി അടിപ്പിക്കാറുന്ന്. ഇപ്പം ഇതുവരെയായിട്ടും ഡബിൾ ടച്ച് അടിച്ച് അടിച്ചിട്ടില്ല, അടിക്കാൻ നോക്കാം. ഓക്കെ ഗ്രീസ്മാൻ, ഏതാ പാസ് അവന്റെ ഗ്രീസ്മാൻ്റെ കാർഡ് മോനെ ഉള്ള എന്നും ഒന്നുമില്ല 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 ഒന്നുമില്ല. Okay Neymar, Neymar to Rumi, okay Rumi Neymar, okay Rumi, okay Rumi, okay Costacurta Neymar, ആടാ അത് കിട്ടിയില്ല. ഓക്കെ അഗൈൻ കോസ്റ്റാക്കട്ട, ആ ഡിഫൻസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. കാലൊക്കെ നീട്ടിങ് വലിക്കണ Rumi, Rumi to Rumi nice run, Rumi through വെച്ചാലോ? ഓക്കെ ത്രൂ വെക്കുക. ഓക്കെ ബെയിൽ, അത്രേ ഉള്ളൂ. ഇപ്പം രണ്ട് അസിസ്റ്റ് ഒരു ഗോൾ റൂമി. പറഞ്ഞാൽ പറഞ്ഞതാണ്, വിഷയം കാണാന്ന് ഞാൻ തുടക്കത്തെ പറഞ്ഞതാണ്. ഓക്കെ രണ്ട് ഗോള് അല്ല രണ്ട് അസിസ്റ്റ് ഒരു ഗോള്. വേണമെങ്കിൽ റൂമിനെ വെച്ച് അടുപ്പിക്കാറുന്ന ഒരു ഫേക്കൊക്കെ ഇട്ട് ഡബിൾ ടച്ച് ഇട്ട് അതിനുള്ളത് നമ്മളായിട്ടില്ല. ഇൻഷാല്ല ഒരു ദിവസം അങ്ങനെ അടിക്കണം, സെറ്റായിട്ട് സ്കില്ലൊക്കെ സെറ്റായിട്ട് പവറായിട്ട് വരണം, ഗെയിം പ്ലേ ഒക്കെ സെറ്റാക്കി വരണം. എന്തായാലും ആരെയും മാറ്റേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ പോട്ടെ. ഇപ്പം എന്തിനാ മാറ്റിയിട്ട്, ഓൾറെഡി ലീഡിലാണ്. ഓക്കെ അപ്പോൾ അവൻ എന്തോ കാര്യമായിട്ട് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഹാളൻഡാണോ തോന്നി. അന്നും പെസ്സിലായാലും ഇതിലായാലും തോറ്റ് നിൽക്കാൻ ഹാളൻഡ് മുഖ്യം, അത്രേ ഉള്ളൂ. ഞാനായാലും അത്രേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഹാളൻഡ് നല്ല കാർഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇറക്കാത്തത് ഈ അക്കൗണ്ടിൽ, മറ്റേ അക്കൗണ്ടിലുണ്ട്. ഓക്കെ പെസ്സിലൊക്കെ മോനെ ഹാളൻഡ് മോനെ വിഷയം. നമ്മളിപ്പം അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യത്തിന് തോറ്റിക്കാണെങ്കിലും ഒരു അറുപതാം മിനിറ്റിൽ ആ ഗോൾഡൻ ബോളോ okay gold colour ball Haaland ഉണ്ട്. ആ ഹാളനെ ഇറക്കി വിട്ടാൽ ബ്ലാക്ക് ബോൾ ആ റിബൺ തലയിൽ വെച്ച ഹാളൻഡ് ഹാളനൊക്കെ ഇറക്കി വിട്ട മോനെ ഞാൻ പത്ത് ബോൾ അടിച്ചവൻ തിരിച്ചു കയറും. അമ്മാതിരി പവർ സാധനമായിരുന്നു. ഇപ്പോഴാണ് ഹാളൻഡ് പവർ ഇല്ലാതെ പോയത്. അത് മെയിനായിട്ട് ഫോക്സ് ഇൻ the box ആയിട്ടാണ്. ഗോൾ പോച്ചർ കാർഡൊക്കെ സെറ്റ് ഇപ്പം സെറ്റാണ്. അപ്പോൾ നമ്മളെ വിഷയത്തിൽ നിന്ന് തെന്നി മാറും. നമ്മളെ വിഷയം ഹാളൻഡ് അല്ല, റുമിയാണ്. ഓക്കെ വാൻ ബിസാക്ക, ഓക്കെ ഗ്രീസ്മാൻ, ചൗമനി, ചൗമനിടാ ഞാൻ ബെയിലിനെ വെച്ച് ബ്ലിച്ച് അടിക്കണമെന്നുണ്ട്. ബ്ലിച്ചൊക്കെ പവർ പോയിന്നാണ് ആൾക്കാർ പറയണത്. ഒക്കെ നേരം അടിച്ചു തുടങ്ങി. Rumi, Rumi to Neymar to Rumi, order Rumi, റൂമിനെ വെച്ചാൽ അടിച്ചാലോ വേണ്ടല്ലേ. എപ്പോൾ അക്കെ ഡബിൾ ടച്ച്, അക്കെ ഡബിൾ ടച്ച് എടാ ആ കറക്റ്റ് ബ്ലോക്ക്. എനിക്ക് വേണമെങ്കിൽ അത് കയറ്റി കൊണ്ടിട്ട് സ്റ്റണ്ണിങ് അടിക്കാറുന്ന്. ഓൾറെഡി മൂന്ന് ഗോളുള്ളത് ഇനിയും കൂട്ടണോ? സുഖമായിട്ട് എനിക്ക് അടിക്കാറുന്നു, എനിക്കറിയാലോ സുഖമായിട്ട് അടിക്കാം ഗോള്. ഞാൻ ചുമ്മാ ഡബിൾ ടച്ചൊക്കെ ഇട്ട് സെറ്റാക്കാൻ വിചാരിച്ചാണ്, കൈ കിട്ടിയില്ല. ഓക്കെ റുമി ഇവിടുന്ന് ലോങ് അടിച്ചാലോ? റുമി എടാ അവനെ അടുപ്പിക്കാൻ വിടുന്നില്ല. ഡബിൾ ടച്ച് ഇടാർന്ന് ഒക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഓർമ്മ വരുള്ളൂ. Okay Toni Toni to Neymar okay Neymar okay വീണ്ടും Neymar Rumi Rumi to Bale to Neymar. എനിക്കിപ്പോൾ സുഖമായിട്ട് അടിക്കാലോ. റുമിക്ക് തന്നെ വെക്കാം. റുമി ഡബിൾ ടച്ച് അടാ ഒന്നും വന്നില്ല. ഓക്കെ നെയ്മർക്ക് തന്നെ പോയിട്ടുണ്ട്. നെയ്മർ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂല. ഫേക്ക് ഇട്ടാലാ ഓടാ ഒന്നും ഇടാൻ പറ്റില്ല. നെയ്മർ അങ്ങ് കൊന്നു കളഞ്ഞ്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ സുഖമായിട്ട് ഓടിക്കാറുണ്ട്. റുമിനെ വെച്ച് അടുപ്പിക്കണമെന്ന് ഉള്ളത് കൊണ്ടാണ് അടുപ്പിക്കാറുന്നത്. അടുപ്പിക്കാൻ പറ്റി കുറച്ച് കട്ടൊക്കെ ചെയ്ത്, പക്ഷെ ഡബിൾ ടച്ച് വന്നില്ല. ഗോൾ കീപ്പർ വരെ കയറി വന്ന് ഒന്ന് ചിപ്പ് ചെയ്താൽ മതിയായിരുന്നു ഗോളായനെ. നമ്മളെ സ്കിൽ ഇഷ്യൂ ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മാച്ച് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി മൂന്ന് മിനിറ്റും കൂടി ഉള്ളൂ. Messi, Carl Ronaldo, Maradona, okay Maradona to Pedri. Okay Pedri ഓ പോസ്റ്റിനടിച്ച് ഭാഗ്യം. പോസ്റ്റിനടിച്ചാൽ എന്ത് രണ്ട് മൂന്ന് രണ്ടേ മൂന്നാവുള്ളൂ. ഓക്കെ മറഡോണ, ഓക്കെ കോസ്റ്റാക്കട്ട, റൂമി. ഓക്കെ ഫസ്റ്റ് അല്ല ഫസ്റ്റ് ആകുമ്പോൾ വിട്ട് മാച്ച് തീർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ റുമിയുടെ കാർഡ് വിഷയം കാർഡാണ്. പ്ലെയർ ഓഫ് the week ബെയിലാണെങ്കിലും player of the വീക്കിന് തൊട്ടടിയിൽ റുമിനിങ് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഏഴ് പോയിൻറ്റ് അഞ്ച്. ഇപ്പം ഞാൻ തള്ളിയതല്ലാന്ന് മനസ്സിലായോ? ഓക്കെ റുമിയുടെ കാർഡ് ഒരു ഗോളും രണ്ട് അസിസ്റ്റും. ഓക്കെ കോച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, you are rushing in play, rush rush ചെയ്താ കളിക്കണേന്ന്. അതൊക്കെ സമാധാനപ്പെടുത്തണം. അതൊക്കെ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ റൂമിയുടെ കളി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ റൂമിയുടെ കാർഡ് ഉള്ള ഉള്ള ഉണ്ടായിട്ട് കളിപ്പിക്കാത്തവരാണെങ്കിൽ എന്തായാലും കളിപ്പിച്ച് നോക്കുക. ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ കളിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റ് ഐഡിയാസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും അത് പരിഗണിച്ചൊരു വീഡിയോ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടത് നേരത്തെ പറഞ്ഞാൽ ലൈക്ക്, സബ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ.